Social media ഉപയോഗിക്കുന്നവർക്കൊക്കെ പരിചിതയാണ് seema vineeth. ട്രാൻസ്ജെൻഡറായ seema vineeth കേരളത്തിലെ അറിയപ്പെടുന്ന വെഡ്ഡിംഗ് makeup artist കൂടിയാണ്. ഇപ്പോഴിതാ തന്റെ വിവാഹവിശേഷം പങ്കിട്ടാണ് സീമ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലായിരുന്നു സീമയുടെയും നിശാന്തിന്റെയും വിവാഹ നിശ്ചയം. കുടുംബാംഗങ്ങൾക്കൊപ്പമുള്ള വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്കൊപ്പം എൻ്റെ ഹൃദയം കവർന്നയാളെ കണ്ടെത്തിയെന്നാണ് സീമ അന്ന് കുറിച്ചത്. എന്നാൽ വിവാഹ നിശ്ചയം നടത്തി അഞ്ച് മാസത്തിനു ശേഷം ആ ബന്ധത്തിൽ നിന്നും പിന്മാറുകയാണെന്നറിയിച്ചുകൊണ്ട് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് സീമ ഒരു പോസ്റ്റിട്ടിരുന്നു. പോസ്റ്റ് വൈറലായതിനു പിന്നാലെ ചേർത്ത് നിർത്തിയ ചിലതൊന്നും വിട്ടുകളയാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് സീമ നിശാന്തിനൊപ്പമുള്ള ചിത്രങ്ങൾ വീണ്ടും പങ്കിട്ടു. പിണക്കം മറന്ന് ഇരുവരും ഒന്നിച്ചതിലുള്ള സന്തോഷം സീമയുടെ ആരാധകരും കമന്റുകളിൽ കുറിച്ചിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹം കഴിഞ്ഞെന്ന സന്തോഷ വാർത്തയും ആ ചിത്രങ്ങളുമാണ് സീമ പങ്കിട്ടിരിക്കുന്നത്. കൊട്ടും കുരവയും ആളും ആർപ്പുവിളികളും ഒന്നുമില്ലാതെ ഞങ്ങൾ വിവാഹിതരായി എന്നാണ് സീമ കുറിച്ചത്. നിയമപ്രകാരമുള്ള രജിസ്റ്റർ വിവാഹമായിരുന്നു ഇവരുടേത്. കല്യാണത്തിനായി ഒരുപാട് വധുക്കളെ സുന്ദരിമാരായി അണിയിച്ചൊരുക്കിയ സീമ തന്റെ വിവാഹം ഏറ്റവും സിമ്പിളായിട്ടാണ് നടത്തിയിരിക്കുന്നത്. സീമയുടെ ഭർത്താവ് നിശാന്ത് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇരുവർക്കും വിവാഹമംഗള ആശംസകൾ നേരുന്നു.